നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ബോബി ചെമ്മണ്ണൂരിനെ അങ്ങ് വിശുദ്ധനാക്കാം. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറയെ. ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് പ്രേക്ഷകർക്ക് തീരുമാനിക്കാം. എന്ത് ചെയ്താലും ഒരു ചീത്തപ്പേര് വരുമല്ലോ എന്ന് ഇക്കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനപ്പുറം ആ 34 കോടി രൂപ സമാഹരിച്ച മലയാളികൾക്കാണ് നമുക്ക് ബിഗ് സല്യൂട്ട് നൽകേണ്ടത്. 34 കോടി എന്ന ഒരു വലിയ കടമ്പ മലയാളികളുടെ സ്നേഹത്തിന് മുന്നിൽ വഴിമാറിയ കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിനായി മലയാളികൾ ഒരുമിക്കുന്ന കാഴ്ച. 34 കോടിയൊന്നും നമുക്കത്ര പ്രശ്നമില്ലടാ എന്ന് മലയാളികൾ ഒത്തൊരുമയോടെ പറഞ്ഞ ദിവസങ്ങൾ. മോചനത്തിനായുള്ള ഈ ദയാധനം പിരിച്ചെടുത്തതിന് പിന്നിൽ ആർക്കാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്? ഈ വിഷയം ആദ്യം പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച ടൊവിനോ എന്ന നടനോ, അതല്ല മലയാളത്തിന്റെ മാധ്യമങ്ങൾക്കോ? റഹീമിന്റെ ദുരിതക്കഥ ആദ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ രണ്ട് മാധ്യമപ്രവർത്തകർക്കോ? റഹീമിന്റെ മോചനത്തിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ സൗദി അറേബ്യ കേന്ദ്രീകരിച്ച് ശക്തമായി നടക്കുന്നു. ഇതിനായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കാഞ്ചേരി കുടുംബത്തിന്റെ വക്കീലുമായുള്ള കൂടിക്കാഴ്ച നടത്തി. കരാർ പ്രകാരമുള്ള തുക സമാഹരിച്ചുവെന്നും എത്രയും വേഗം വധശിക്ഷ റദ്ദ് ചെയ്ത് കുടുംബത്തിന്റെ സമ്മതം കോടതിയിൽ അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യൻ എംബസി ഇക്കാര്യം സ്ഥിരീകരിച്ച് അറ്റോർണിക്ക് കത്ത് കൈമാറും. ദിയാധനം വാങ്ങി റഹീമിന് മാപ്പ് നൽകിയെന്ന കുടുംബത്തിന്റെ സമ്മതം അറ്റോർണി കോടതിയിൽ അറിയിക്കുന്നതോടെ കോടതി വധശിക്ഷ റദ്ദ് ചെയ്ത് ഉത്തരവ് പുറപ്പെടുവിക്കും. തുടർന്ന് കീഴ്ക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതിയിലേക്ക് അയക്കുകയും അത് ശരിവെക്കുകയും ചെയ്യണം. അതോടെ ആദ്യ കടമ്പ പൂർത്തിയാകും. തുടർന്നാണ് 1.5 കോടി സൗദി റിയാലിന്റെ ചെക്ക് എൻഫോഴ്സ്മെന്റ് കോടതിയിൽ സമർപ്പിക്കേണ്ടത്. അതോടെ ജയിൽ മോചനത്തിനുള്ള രേഖകൾ നീക്കും. കോടതി ആവശ്യപ്പെടുന്ന രേഖകൾ നൽകി ക്രമങ്ങൾ പൂർത്തിയായാൽ ജയിൽ മോചനവും. കോടതി ഉൾപ്പെടെ പെരുന്നാൾ അവധിയിൽ ആയതുകൊണ്ട് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും. എങ്കിലും അതിവേഗമാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുന്നത്. ദയാധനമായ 34 കോടി രൂപ സമാഹരിച്ചുവെന്ന വിവരം ഇന്ത്യൻ എംബസിയെ അറിയിച്ചു കഴിഞ്ഞു. റഹീമിന്റെ വീട്ടിലേക്ക് ഇപ്പോഴും നിരവധി പേർ ഒഴുകിയെത്തുന്നു. ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതിയിടത്താണ് മലയാളികൾ ഒത്തുപിടിച്ച് 34 കോടി രൂപ ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചത്. മകനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് റഹീമിന്റെ ഉമ്മ ഫാത്തിമ. ഇന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സാധാരണക്കാരായ നിരവധി പേർ റഹീമിന്റെ വീട്ടിലെത്തി. 18 വർഷങ്ങളാണ് സൗദിയിലെ ജയിലറയ്ക്കുള്ളിൽ മകൻ കഴിഞ്ഞത്. 18 വർഷങ്ങൾക്ക് ശേഷം വധശിക്ഷ വിധിക്കപ്പെട്ട മകനെ ജീവനോടെ തിരിച്ചു കിട്ടുന്ന ഒരമ്മയുടെ സന്തോഷമുണ്ടല്ലോ, അതാണ് മലയാളികളുടെ ഏറ്റവും വലിയ പെരുന്നാൾ ആഘോഷം.
34 കോടി രൂപ സമാഹരിച്ചു എന്ന സന്തോഷ വാർത്ത എംബസി ഉദ്യോഗസ്ഥൻ വഴി റിയാദിലെ ജയിലിലുള്ള റഹീമിനെ ഉടനറിയിക്കും. കോടതിയുമായി ബന്ധപ്പെട്ട നിരവധി നടപടിക്രമങ്ങൾ ബാക്കിയുള്ളതുകൊണ്ട് മോചനത്തിന് ഏറ്റവും കുറഞ്ഞത് 1.5 മാസമെങ്കിലും എടുക്കും. എങ്കിലും ജീവിതം തിരിച്ചു കിട്ടി എന്ന് റഹീമിന് സന്തോഷിക്കാം. ഇനി പുറത്തേക്കുള്ള ദിവസം അത് കാത്തിരിക്കുന്നു റഹീം. ഇവിടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർ ജയഭേരികളുമായി രംഗത്തിറങ്ങുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ അഭിനന്ദിച്ചുകൊണ്ട് മാത്രമേ ഈ വാർത്ത ചെയ്യാൻ നമുക്ക് കഴിയൂ. സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്നുപോലും പണം വാങ്ങിയ ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്തകളാണ് ഇക്കഴിഞ്ഞ ഒരാഴ്ച കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. അതും തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി യാചനയാത്ര നടത്തി കേരളത്തിൽ ഏറെ പേരും പ്രശസ്തിയും പിടിച്ചുപറ്റി ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിന്റെ പേരിലുള്ള പാപക്കറയൊക്കെ കഴുകിക്കളയാൻ അദ്ദേഹത്തിന് ഈ യജ്ഞം കൊണ്ട് കഴിഞ്ഞു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിലെ കൃത്യതയാർന്ന ഒരു ബിസിനസ്സുകാരനെയും നമുക്കിതിൽ കണ്ടെത്താൻ കഴിയും. ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ തള്ളിപ്പറയണോ അതോ അഭിനന്ദിക്കണോ എന്ന സംശയം തുടക്കത്തിൽ നമ്മുടെ മനസ്സിൽ വരും. ഏതു വേഷം കെട്ടലുകൾക്കും യാതൊരു ഉളുപ്പുമില്ലാത്ത ബോബി ചെമ്മണ്ണൂർ ചട്ടയും മുണ്ടുമൊക്കെയിട്ട് ജനങ്ങൾക്കിടയിൽ ബോച്ചെ എന്ന വിളിപ്പേരിൽ നടക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഇതിനകം തന്നെ കള്ളുഷാപ്പ് മുതൽ തട്ടുകടയും ഇറച്ചിക്കടയും വരെ നടത്തുന്നു. ഏറ്റവും ഒടുവിലാണ് വയനാട്ടിൽ പോയി ഒരു തേയിലത്തോട്ടം വാങ്ങുന്നത്. തേയിലത്തോട്ടം ഇത്തിരി കേസും പുലിവാലുകളും പ്രശ്നങ്ങളുമൊക്കെ നിറഞ്ഞ ഒരിടമാണ്. എങ്കിലും അവിടെയുള്ള തേയില പാക്കറ്റിലാക്കി അത് ബ്രാൻഡഡാക്കി വിറ്റാൽ മാത്രമേ തോട്ടം ലാഭകരമാകൂ. അങ്ങനെ ബോച്ചെ ടീ വിപണിയിലിറക്കി. വിപണിയിലിറക്കിയ ബോച്ചെ ടീക്ക് വേണ്ടത്ര സ്വീകാര്യത മാർക്കറ്റിൽ നിന്ന് ലഭിച്ചില്ല. അവിടെയാണിപ്പോൾ അബ്ദുൾ റഹീമിന്റെ പേരുപയോഗിച്ച് ബോബി ചെമ്മണ്ണൂർ വളരെ വിദഗ്ധമായി മാർക്കറ്റിംഗ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന കച്ചവടക്കാരനെ നമുക്കിവിടെ വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു കൈ ചെയ്യുന്ന പുണ്യപ്രവൃത്തി അടുത്ത കൈ അറിയരുതെന്നാണ് സാധാരണ വെപ്പ്. എന്നാൽ ഇവിടെ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. 34 കോടി രൂപ സമാഹരിക്കുക എന്ന യജ്ഞം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ കളത്തിലിറങ്ങി. ബോബിയുടെ മാത്രം നീക്കങ്ങളല്ല ഇത്രയധികം തുക സമാഹരിച്ചെടുക്കാൻ ഇടയായത്. അത് കേരളത്തിന്റെ മഹാമനസ്സ് തന്നെ. ഇവിടെയുള്ള മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും യൂട്യൂബ് ബ്ലോഗർമാരുമൊക്കെ ഒത്തുപിടിച്ചപ്പോൾ ആ തുക യാഥാർത്ഥ്യമായി. എന്നാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റുകളും അടിച്ചെടുത്തുകൊണ്ട് ഇന്ന് പത്രത്തിൽ ഒരു പരസ്യം ചെയ്തിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. 34 കോടി നന്മകൾക്ക് നന്ദി, നന്ദി. നിരപരാധിയായ അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരൊറ്റ മനസ്സായി കൂടെ നിന്ന, പൊരിയുന്ന വെയിലിലും കൂടെ വന്ന എല്ലാ മനുഷ്യസ്നേഹികൾക്കും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. Conquer the world with love, Boche. മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്ന Boche Tea lucky draw ticket challenge April 15-ന് തന്നെ നടത്തുന്നതാണ്.
മോചനദ്രവ്യമായ 34 കോടി രൂപ ലഭിച്ചതുകൊണ്ട് ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനോടൊപ്പം അബ്ദുൾ റഹീം നാട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന് ജീവനോപാധിയായി ബോച്ചേറ്റിയുടെ ഒരു ഹോൾസെയിൽ റീറ്റെയിൽ ഷോറൂം തുടങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കും. ചലഞ്ചിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ബോച്ചേറ്റിയുടെ വെബ്സൈറ്റിൽ കയറി ബോച്ചേറ്റി വാങ്ങൂ, സൗജന്യമായി ലക്കി ഡ്രോ സ്വന്തമാക്കൂ. ഒരു ഭാഗ്യവാന് 10 ലക്ഷം രൂപ, 15 പേർക്ക് ക്യാഷ് പ്രൈസുകൾ, ബമ്പർ പ്രൈസ് 25 കോടി. വിജയികളുടെ പേര് ദിവസേന രാത്രി 10:30-ന് ബോച്ചേറ്റി.കോമിലും ബോച്ചേറ്റിയുടെ സോഷ്യൽ മീഡിയ വഴിയും പ്രസിദ്ധീകരിക്കുന്നതാണ്. ബോച്ചേറ്റിയുടെ പ്രമോഷനാണ് പൂർണ്ണമായി ഈ പരസ്യം. അതിന് ഉപയോഗിക്കുന്നതാവട്ടെ ആ പാവം റഹീമിന്റെ പേരും. ജീവകാരുണ്യ പ്രവർത്തനം നന്മ ചെയ്യണമെങ്കിൽ ഇത്തരമൊരു മാർഗം അവലംബിക്കണ്ടായിരുന്നു. ഇതിലിത്തിരി കച്ചവടം കടന്നുകൂടി. തുടക്കം മുതൽ ബോച്ചയുടെ പല പ്രവർത്തനങ്ങളിലും കച്ചവട താൽപ്പര്യമുണ്ട് എന്ന് പകൽ പോലെ വ്യക്തമാണ്. എങ്കിലും അഭിനന്ദിക്കാതെ വയ്യ. 34 കോടി രൂപ സമാഹരിക്കണം എന്ന ആഹ്വാനവുമായി കേരളത്തിലേക്കിറങ്ങിയ ബോച്ചയുടെ ഒരു നെഞ്ചുറപ്പുണ്ടല്ലോ, അതിനെ ചിലർ ഉളുപ്പില്ലായ്മ എന്നൊക്കെ പറഞ്ഞും ഇപ്പോൾ വിമർശിക്കുന്നുണ്ട്. എന്തായാലും അക്കാര്യത്തിൽ ബോച്ചയെ അഭിനന്ദിക്കുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ പണസമാഹരണം 30 കോടി കവിഞ്ഞിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ 4 കോടി രൂപ കൂടി ലഭിച്ചു. ചൊവ്വാഴ്ചയാണ് പണം നൽകാനുള്ള അവസാന തീയതി. തുക സമാഹരിക്കുന്നതിന്റെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുള്ള ഓഡിറ്റിങ്ങിന് വേണ്ടി പ്രത്യേക ആപ്പിന്റെ പ്രവർത്തനം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് വൈകിട്ട് 4:30 വരെ നിർത്തിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് 34 കോടി രൂപ സമാഹരിച്ചതായി ബന്ധപ്പെട്ടവർ അറിയിച്ചത്. ഇവിടെ പിരിച്ചെടുത്ത പണം ഇന്ത്യൻ എംബസി വഴി സൗദിയിലെത്തിക്കും. ഇതിനായി ധനകാര്യ മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതി തേടും. 4 ദിവസം മുൻപ് വെറും 5 കോടി മാത്രമായിരുന്നു സഹായമായി സമിതിക്ക് ലഭിച്ചത്. എന്നാൽ മാധ്യമങ്ങളുടെയും സമൂഹ മാധ്യമങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടെ ഈ തുക സമാഹരിക്കാൻ സമിതിക്ക് കഴിഞ്ഞു. വ്യവസായി ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരും മുന്നിട്ടിറങ്ങി. അവരുടെയൊക്കെ പേര് ഇപ്പോൾ അലിഞ്ഞില്ലാതായി. ക്രെഡിറ്റ് അത്രയും ബോബി ചെമ്മണ്ണൂരിൽ അർപ്പിതമാകുന്നു. ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപ ഇതിലേക്ക് മാറ്റിവെച്ചതിനെ നമുക്ക് അഭിനന്ദിക്കാം. എന്നാൽ ലക്കി ഡ്രോയും സമ്മാനങ്ങളും അതിലപ്പുറം റഹീമിന് കൊടുക്കാനിരിക്കുന്ന ആ കടയുടെ ചിലവുമൊക്കെ ചലഞ്ചിലൂടെ ബോബി ചെമ്മണ്ണൂർ സംഘടിപ്പിച്ചെടുക്കാനാണ് ഇപ്പോൾ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന 1 കോടി രൂപ പാണക്കാട് വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ കൈമാറിയത്. സാദിഖലി ശിഹാബ് തങ്ങൾക്കാണ് ബോബി ചെമ്മണ്ണൂർ തുക കൈമാറിയത്. എന്തായാലും മലപ്പുറം തന്നെയാണ് പിരിവിൽ ഏറ്റവും മുന്നിൽ. 7 കോടിയിൽ പരം രൂപയാണ് മലപ്പുറം ജില്ല റഹീമിന് സമ്മാനിച്ചത്. കേരളത്തിലുടനീളം ബോച്ചെ യാചകയാത്രയും സംഘടിപ്പിച്ചു. മർമ്മത്തിൽ തൊടുന്ന പല ഡയലോഗുകളും ഈ കാലയളവിൽ ബോച്ചെ പ്രയോഗിച്ചു. അമ്മ ആദ്യമായാണ് ക്രിസ്ത്യാനിയല്ലാത്ത ഒരാൾക്ക് ഇത്രയും രൂപ കൊടുക്കുന്നത് എന്നൊക്കെ ബോച്ചെ തട്ടിവിട്ടു. എന്നാൽ ചിലർ ചോദിക്കുന്നു, നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് കേരളം ഇതുപോലെ ഒരുമിച്ച് നിൽക്കുന്നില്ല?
രണ്ടുപേരും ചെയ്തത് ഒരേ കുറ്റമല്ലേ? ഒരാൾക്ക് വേണ്ടി 34 കോടി രൂപ കേരളം പിരിച്ചുകൊടുത്തു. എന്നാൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് കേരളം ഇത്തരത്തിൽ മുന്നിട്ടിറങ്ങുന്നില്ല? എന്തുകൊണ്ട് ബോച്ചെ പോലും നിമിഷപ്രിയയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നില്ല? പാവപ്പെട്ടവന് വേണ്ടി തെരുവിൽ ഭിക്ഷയാചിച്ച ഏക കോടീശ്വരൻ എന്നൊക്കെ വാഴ്ത്തുപാട്ടുകളാണ് ഇപ്പോൾ ബോച്ചയ്ക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ മുഴങ്ങുന്നത്. പലതും ബോച്ചെ ഫാൻസ് തന്നെയാണ് പങ്കുവെക്കുന്നതും. ബോച്ചെ എന്ന വ്യക്തി രസികനാണ്, സരസനാണ്. എന്നാൽ അദ്ദേഹത്തിലും ഒരു മനുഷ്യത്വമുണ്ടോ എന്ന് സംശയിക്കത്തക്ക തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയ ഈ ഇടപെടലുകൾ. ഇതുവരെ ബോച്ചെ എന്ന പേര് കേൾക്കുമ്പോൾ മലയാളിയുടെ ചുണ്ടിൽ ഒരു പരിഹാസച്ചിരി വിടരും. അത് പക്ഷേ അലങ്കാരമാക്കി കൊണ്ടു നടന്നയാളാണ് ബോച്ചെ. ഇത്രയേറെ ട്രോളുകൾ നേടിയ മറ്റൊരു വ്യക്തി ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിലുണ്ടാവില്ല. ആസ്വദിച്ച് ഇത്തരം ട്രോളുകൾ ജീവിതത്തിന്റെ ആഘോഷമാക്കുന്ന തിരക്കിലാണ് എപ്പോഴും ബോച്ചെ. എന്നാൽ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയ ഈ സംഭവം അദ്ദേഹത്തിന്റെ ഖ്യാതി വർദ്ധിപ്പിച്ചു. കേരളത്തിലെ എല്ലാ മനുഷ്യസ്നേഹികളുടെയും ഹൃദയം കൈയടക്കിയിരിക്കുന്നു ബോബി ചെമ്മണ്ണൂർ എന്നതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വലിയ ടാഗുകൾ. തെരുവിലിറങ്ങി പിച്ചയെടുത്ത് ഒരു മഹാദൗത്യത്തിന് മുന്നിട്ടിറങ്ങിയ ബോബി ചെമ്മണ്ണൂരിന് അഭിനന്ദനങ്ങൾ യഥേഷ്ടമൊഴുകുന്നു സമൂഹ മാധ്യമങ്ങളിൽ. വെറും വാക്കുപറയലല്ല, പ്രവൃത്തിയിലാണ് കാര്യം എന്ന് തെളിയിച്ച റിയൽ ഹീറോ കേരള സ്റ്റോറി ബോച്ചെ എന്നൊക്കെ ചിലർ കുറിക്കുന്നു. പല സ്ഥലങ്ങളിലും ആടിത്തിമിർക്കുന്ന ബോച്ചെയാണ് ഇപ്പോൾ ജനങ്ങൾ കാണുന്നത്. 34 കോടിയുടെ ക്രെഡിറ്റ് അങ്ങനെ പൂർണ്ണമായി ബോബി ചെമ്മണ്ണൂർ അടിച്ചെടുത്തു. ഒപ്പം അദ്ദേഹത്തിന്റെ വിപണന തന്ത്രങ്ങൾ വളരെ ബുദ്ധിപൂർവം കേരളത്തിൽ പ്രയോഗിക്കാനും ബോച്ചയ്ക്ക് കഴിഞ്ഞു. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഒരു രാഷ്ട്രീയ നേതാവിനും തോന്നാത്ത ഒരു കാര്യം. പ്രമുഖന്മാരും നന്മമരങ്ങളുമൊക്കെ ഒരുപാടുള്ള കേരളത്തിൽ ഈ 34 കോടിയുടെ കാര്യം പറഞ്ഞ് ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്നു ബോബി ചെമ്മണ്ണൂർ എന്നത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ വിപണന തന്ത്രങ്ങൾ എന്തുമാകട്ടെ, ഇക്കാര്യത്തിൽ എന്തായാലും ഒന്ന് അഭിനന്ദിക്കാം. പലപ്പോഴും കോമാളി എന്ന് വിളിപ്പേര് കേട്ടിട്ടുള്ള ബോബി ചെമ്മണ്ണൂർ ഇക്കുറി ഇറങ്ങിത്തിരിച്ചതും മറ്റൊരു കോമാളിയുടെ വേഷത്തിലാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം വലുതായിരുന്നു. അതുകൊണ്ട് മലയാളികൾ അദ്ദേഹത്തിനൊപ്പം നിന്നു. കോമാളിത്തരങ്ങൾക്കല്ല, 34 കോടി ഒരു ജീവന്റെ പുണ്യമാണ് എന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞപ്പോൾ അവർ ബോച്ചയ്ക്ക് കൈകൊടുത്തു. അതാണ് മലയാളിയുടെ മനസ്സ്. ഇത് ബോച്ചെ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഈ പെരുന്നാൾ കാലത്ത് സക്കാത്ത് നൽകുന്ന പതിവ് പല വിശ്വാസികൾക്കുമുണ്ട്. ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ വലിയ പ്രചാരമാണ് റഹീമിന്റെ ഈ വേദന നിറഞ്ഞ കഥയ്ക്ക് നൽകിയത്. അതുകൊണ്ട് ഈ വേദനയോടൊപ്പം മലയാളികൾ ചേർന്ന് നിന്നു. മലയാളികൾ തന്നെയാണ് ഇവിടെ മരണമാസ്.
കാരുണ്യത്തിന്റെ കരുതലിൽ മലയാളികൾ വീണ്ടും ചരിത്രം തീർക്കുമ്പോൾ ചില സംശയങ്ങൾ ബാക്കിയാണ്. ഒരു ഉദാഹരണമാണ് നിമിഷപ്രിയ. മനുഷ്യനാകണമെന്ന് പലരോടും ഉപദേശിക്കാൻ ഇനി ബോച്ചെ ഇറങ്ങിത്തിരിക്കും. ഇത്തരം സന്ദർഭങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ അദ്ദേഹത്തിനുള്ള കഴിവ് അത് വേറിട്ട് നിൽക്കുന്നു. അതെ, റഹീമിന്റെ ഉമ്മയ്ക്ക് ഇനി നന്നായി പുഞ്ചിരിക്കാം. ആ പുഞ്ചിരി തന്റെ കൂടിയാണ് എന്ന് ബോച്ചയ്ക്കും അവകാശപ്പെടാം. അതിനി നമുക്ക് കുറ്റം പറയാൻ ഇടമില്ല. 18 വർഷമായി റിയാദ് ജയിലിൽ കഴിയുകയാണ് റഹീം. അദ്ദേഹത്തിനോടൊപ്പം കൂട്ടുപ്രതിയായി ജയിലറയ്ക്കുള്ളിൽ കിടന്നയാൾ 10 വർഷമാണ് ജയിലിൽ കഴിഞ്ഞത്. 2006 നവംബർ 28-ന് തന്റെ 26-ാം വയസ്സിലാണ് അബ്ദുൾ റഹീം സൗദിയിലെത്തിയത്. ഹൗസ് ഡ്രൈവർ വിസയിലാണ് അദ്ദേഹം അവിടെ എത്തിയത്. സ്പോൺസർ ഫൈസ അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹരിയുടെ മകൻ ഫൈസിനെ പരിചരിക്കലായിരുന്നു റഹീമിന്റെ മുഖ്യ ജോലി. തലയ്ക്ക് താഴെ യാതൊരു ചലനശേഷിയുമില്ലാത്ത അവസ്ഥയിലായിരുന്നു അനസ്. ഭക്ഷണവും വെള്ളവുമൊക്കെ നൽകിയിരുന്നത് കഴുത്തിൽ പ്രത്യേകമായി ഘടിപ്പിച്ച ഒരു ഉപകരണം വഴി. എപ്പോഴും പ്രകോപിതനാകുന്ന സ്വഭാവമായിരുന്നു അനസിന്. പുറത്തു കൊണ്ടുപോകുമ്പോഴൊക്കെ റഹീമിനോട് പ്രകോപിതനാകും. തന്റെ കഴിവിന്റെ പരമാവധി റഹീം അനസിനെ പരിചരിച്ചു. ഇടയ്ക്കിടെ വീൽചെയറിന് പുറത്തും മാർക്കറ്റിലുമൊക്കെ കൊണ്ടുപോകും. ആവശ്യമായ സാധനങ്ങൾ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിടും. 2006 ഡിസംബർ 6-നാണ് കേസിനാസ്പദമായ സംഭവം. അന്ന് അനസിനെയും കൂട്ടി GMC വാനിൽ റിയാദ് ഷിഫയിലെ വീട്ടിൽ നിന്ന് അസീസിയിലെ പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകവെ സുവൈദിലെ ട്രാഫിക് സിഗ്നലിൽ പ്രകോപനമൊന്നുമില്ലാതെ അനസ് വഴക്കിട്ടു. ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്തു പോകാൻ അനസ് ആവശ്യപ്പെട്ടു. റഹീം കൂട്ടാക്കുന്നില്ല. ഇവിടെ ട്രാഫിക് സിഗ്നൽ അതിക്രമിച്ചു പോകാൻ കഴിയില്ല എന്ന് റഹീം അനസിനോട് പറഞ്ഞു നോക്കി. തിരിഞ്ഞ് പറയുന്നതിനിടയിൽ പലവട്ടം അനസ് റഹീമിന്റെ മുഖത്തേക്ക് തുപ്പി. കണ്ണ് തുടയ്ക്കുന്നതിനിടയിൽ കയ്യൊന്നു തട്ടി കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ഉപകരണം മാറിപ്പോയി. പെട്ടെന്ന് അനസ് താഴേക്ക് കുഴഞ്ഞു വീണു. പിന്നീട് കുട്ടി ബോധരഹിതനായി. യാത്ര തുടർന്ന റഹീം അനസിന്റെ ബഹളമൊന്നും കേൾക്കാതെയായപ്പോൾ പന്തികേട് തോന്നി പരിശോധിച്ചപ്പോഴാണ് ചലനമറ്റ് കിടക്കുന്നത് കണ്ടത്. ഉടൻ മാതൃസഹോദരപുത്രൻ കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറിനെ വിളിപ്പിച്ചു വരുത്തി. നസീർ തികച്ചും നിരപരാധി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ നിമിഷങ്ങൾ. ഇരുവരും പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി റഹീമിനെയും നസീറിനെയും കസ്റ്റഡിയിലെടുത്തു. നസീർ പിന്നീട് ജയിലറയ്ക്കുള്ളിൽ കിടന്നത് 10 വർഷം. ഒടുവിൽ ജാമ്യം ലഭിച്ചു. വധശിക്ഷ കാത്ത് അൽഖൈർ ജയിലിൽ പിന്നീട് റഹീം കഴിച്ചുകൂട്ടിയത് നീണ്ട 18 വർഷങ്ങൾ. ഇതിനിടയിൽ 3 തവണ വധശിക്ഷയ്ക്ക് വിധിച്ചു. നിരവധി സാമൂഹിക സംഘടനകൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി ഇടപെട്ടു. 3 സൗദി അഭിഭാഷകരാണ് കോടതിയിൽ റഹീമിനു വേണ്ടി വാദിച്ചത്. ഒടുവിൽ അനസിന്റെ കുടുംബം മോചനദ്രവ്യം എന്ന ഉപാധി മുന്നോട്ട് വെച്ചു. ഒന്നും രണ്ടുമല്ല, 34 കോടി രൂപ. മോചനദ്രവ്യം കണ്ടെത്തി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യമാണ് പിന്നീട് മലയാളികൾ ഒന്നാകെ ഏറ്റെടുത്തത്.
മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ. ബോബി ചെമ്മണ്ണൂരിനും നമുക്കൊരു കയ്യടി കൊടുക്കാം. അതിനിടയിൽ ഈ കാട്ടിയ മാർക്കറ്റിംഗ് തന്ത്രം അതത്ര ദഹിക്കുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.